നമ്മളൊരു പാചകം ചെയ്യുമ്പോൾ ആദ്യം സ്റ്റൗ ആണോ കത്തിക്കേണ്ടത് അതോ ലൈറ്ററാണോ ഓണാക്കേണ്ടത് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മളൊരു ചോറ് തിളപ്പിക്കുമ്പോൾ, ഒരു പാൽ തിളപ്പിക്കുമ്പോൾ നമ്മുടെ ഇൻ കേസ് ഓവർഫ്ലോ വന്ന് നമ്മുടെ സ്റ്റൗ കെട്ടുപോയി, അപ്പോൾ നമ്മൾ എന്താണ് മുൻകരുതലുകൾ എടുക്കേണ്ടത്? ഇത്തരം കാര്യങ്ങളുടെ ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വലിയ അപകടങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത്. Limitless Living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. L P ജിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് എപ്പിസോഡുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഗ്യാസ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമ്മുടെ വീട്ടിനകത്ത് ഗ്യാസ് സ്റ്റൗ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതല്ലെങ്കിൽ ഒരു അപകടം വരുത്താതിരിക്കാൻ നമ്മൾ ഏത് രീതിയിൽ മുന്നേറണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. പാചകം നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം സ്റ്റൗ ആണോ അതോ ലൈറ്ററാണോ ഓണാക്കേണ്ടത് എന്നുള്ളതാണ്. ആദ്യം ലൈറ്ററാണ് ഓണാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. പലപ്പോഴും നമ്മൾ സ്റ്റൗ ആദ്യം ഓണാക്കി, ഇപ്പോൾ നമ്മൾ സ്റ്റിക്കാണ് അടിക്കുന്നതെങ്കിൽ ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു, പക്ഷേ ആ ഒരു സമയം നമ്മുടെ ഗ്യാസ് മുകളിലേക്ക് പോകുന്നുണ്ട് അല്ലേ, അതിൻ്റെ ഫ്ലോ മുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പക്ഷേ നമ്മുടെ വളരെ അടുത്താണ്, ഗ്യാസിനോട് വളരെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരു പക്ഷേ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം നമ്മുടെ മുഖത്തിന് എന്തെങ്കിലും ആഘാതം പറ്റാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഗ്യാസിൻ്റെ ഫ്ലോ മുകളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ ഗ്യാസ് ഓണാക്കുന്നതിന് അല്ലെങ്കിൽ സ്റ്റൗവിൽ ഓണാക്കുന്നതിന് മുമ്പ് ലൈറ്റർ ആദ്യം ഓണാക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റൗവിൽ ഗ്യാസ് ഓണും ഓൺ ഓഫും ആക്കേണ്ടത് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രീതി. പലപ്പോഴും കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ് ഓവർഫ്ലോ വന്ന് നമ്മുടെ സ്റ്റൗ കെട്ട് പോവുക എന്നുള്ളത്. നമ്മളൊരു ചോറോ അതല്ലെങ്കിൽ പാലോ ഒക്കെ അടുപ്പത്ത് വെച്ച് നമ്മളപ്പുറത്ത് സംസാരിക്കാൻ പോയി വരുമ്പോഴേക്കും ഓവർഫ്ലോ വന്നൊരു പക്ഷേ ആ ഒരു സ്റ്റൗ കെട്ട് പോയിട്ടുണ്ടാവും അല്ലേ. സാധാരണ ഒരു വീട്ടമ്മ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓഫ് ചെയ്യും, അതല്ലെങ്കിൽ പാല് രണ്ടാമത് തിളപ്പിക്കാനുണ്ടെങ്കിൽ അപ്പോൾ തന്നെ തിളപ്പിക്കും. അതൊരു ശരിയായിട്ടുള്ള രീതിയല്ല. കാരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗ കെട്ടുപോയി എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ അതിൽ ഗ്യാസ് വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ധാരണ. അത് തെറ്റായ ഒരു ധാരണയാണ്. ഗ്യാസ് ഇൻഫ്ലോ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ സിലിണ്ടറിലും റെഗുലേറ്ററിലും ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജനലുകളും അതുപോലെ തന്നെ വാതിലുകളും തുറന്നിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ള ശരിയായിട്ടുള്ള രീതി. അപ്പോൾ തന്നെ വീണ്ടും രണ്ടാമതും ഗ്യാസ് ഓണാക്കാനായിട്ട് ഒരു കാരണവശാലും നമ്മൾ ശ്രമിക്കരുത്. അത് വലിയ അപകടത്തിലേക്ക് ഒരു പക്ഷേ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടർ എപ്പോഴും വായു സഞ്ചാരം ഉറപ്പാക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാനായിട്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പല വീടുകളിലും പോകുമ്പോൾ അടച്ച് ഭദ്രമാക്കിയ നല്ല കബോർഡുകളുടെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന രീതിയിൽ, അതായത് ഒരു ലീക്ക് വന്നാൽ പോലും പുറത്ത് അറിയാൻ ഒരു കാരണവശാലും സാധ്യതയില്ലാത്ത രീതിയിലേക്ക് നമ്മൾ ഇൻമെച്യൂർഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. കാരണം അതിൻ്റെ ഒരു പക്ഷേ ലീക്ക് നമുക്ക് വാതിൽ തുറക്കുന്ന അതല്ലെങ്കിൽ കബോർഡിൻ്റെ ഡോറ് തുറക്കുന്ന ഒരു സമയത്ത് മാത്രമാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ലീക്ക് ഉണ്ടാവുകയും നമ്മളൊരു ഡോറ് ഓപ്പൺ ചെയ്യുകയും ചെയ്യുക എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വലിയൊരു അപകടത്തിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗ്യാസ് ഇരിക്കുന്ന ഒരു ഭാഗം മൂടാതെ കണ്ട് അതല്ലെങ്കിൽ വായുസഞ്ചാരം ഉറപ്പാക്കുന്ന രീതിയിൽ അതിൻ്റെ കുറച്ച് അഭംഗിയല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ സുരക്ഷയാണ് എന്നുള്ളൊരു മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് അതല്ല നമ്മൾ കബോർഡ് കൊണ്ട് നമ്മൾ അതുപോലെ മൂടുന്നുണ്ട് എന്നുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീക്കേജ് വരുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള ഒരു മെഷ് രീതിയിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കബോർഡിൽ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീക്കേജ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സിലിണ്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന ഓസ് വളരെ ക്വാളിറ്റി ഉള്ള നമ്മുടെ ഏജൻസികളിൽ നിന്ന് കിട്ടുന്ന I S I മാർക്കുള്ള അല്ലെങ്കിൽ ഒന്നര മീറ്റർ മാത്രം നീളമുള്ള ട്യൂബുകൾ മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ട് കണക്ഷനായിട്ട് ടി ജോയിൻ്റ് ഇടുന്ന രീതിയൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. വളരെ അപകടങ്ങൾ കൂടുതലാണ് ടി ജോയിൻ്റ് ഇടുമ്പോഴൊക്കെ നമുക്കുണ്ടാകുന്നത്. അത് വളരെ ശ്രദ്ധിക്കുക. ഇൻ കേസ് ഒരു അപകടം ഉണ്ടായാലും നമ്മൾ ചെയ്യേണ്ട പ്രിക്കോഷൻ എന്നുള്ളത് നമ്മുടെ ലൈറ്റുകൾ ഓണോ ഓഫോ ചെയ്യരുത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ലീക്ക് വരുമ്പോൾ നമ്മൾ അത് വലിയ അപകടത്തിലേക്ക് പോകരുത് എന്നുള്ളൊരു ധാരണ വെച്ചിട്ടാണ് പലപ്പോഴും നമ്മുടെ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുക. പക്ഷേ ഗ്യാസ് അവിടെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഓഫ് ചെയ്യുന്ന ചെറിയ സ്പാർക്ക് മതി വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഓൺ ചെയ്യുകയോ ഓഫ് ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ളതാണ് ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ പറയാനുള്ളത്. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മുടെ സേഫ്റ്റി വാൽവ് അടയ്ക്കാനായിട്ട് സിലിണ്ടർ ഓഫ് ചെയ്ത് നമ്മുടെ റെഗുലേറ്റർ ഓഫ് ചെയ്ത് സേഫ്റ്റി വാൽവ് അടയ്ക്കാനുള്ള ഒരു കാര്യമാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മുടെ ഓസ് ചെറിയ ട്യൂബുകൾ വെച്ച് മൂടുകയോ ഇൻസുലേഷൻ ടേപ്പ് അടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. ഇൻ കേസ് എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയുന്ന രീതിയിൽ വേണം നമ്മുടെ ഓസ് ഉണ്ടാകാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിലിണ്ടർ മഴയോ വെയിലോ കൊള്ളുന്ന പ്രദേശത്ത്, ഒരുപാട് ചൂടടിക്കുന്ന പ്രദേശത്ത് പുറത്തേക്ക് വെക്കുന്നവരാണെങ്കിൽ ആ ഒരു മാനദണ്ഡം നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് കാലം പുറത്തേക്ക് പോകുന്നൊരവസരം ഉണ്ടെങ്കിൽ ഗ്യാസ് സിലിണ്ടറിൽ ഗ്യാസ് ഉണ്ടെങ്കിൽ സേഫ്റ്റി ക്യാപ്പ് ഇട്ട് നമ്മുടെ വായുസഞ്ചാരം ഉറപ്പാക്കുന്ന രീതിയിൽ നമ്മൾ വെക്കുക. അതൊന്ന് അതുപോലെ തന്നെ ഉപയോഗിക്കാൻ അറിയാത്ത മുതിർന്ന ആളുകളുണ്ടെങ്കിലോ ചെറിയ കുട്ടികളെയൊന്നും അത് ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഗ്യാസ് ഏജൻസിയുടെ നമ്പർ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും നമ്മൾ ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ വലിയ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പാചകം ചെയ്യുന്ന സ്ഥലത്ത് ഗ്യാസ് സിലിണ്ടറിനോടനുബന്ധിച്ച് ചൂടുള്ള സാധനങ്ങളോ പെട്രോള്, മണ്ണെണ്ണ അതുപോലുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും വെക്കാതിരിക്കുക. ഇഞ്ചക്ഷൻ കുക്കർ ഉണ്ടെങ്കിൽ അത് കുറച്ച് അകലെ വിട്ട് വേണം നമ്മുടെ സിലിണ്ടറും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവുമായിട്ട് നിശ്ചിത അകലം പാലിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയും ഈ ഒരു ഇൻഫർമേഷൻ അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. വലിയൊരു അപകടത്തിലെ ഒഴിവാക്കാൻ നിങ്ങളുടെ ഈ ഒരു ചെറിയൊരു ശ്രമം കൊണ്ട് ഒരു പക്ഷേ സാധിച്ചേക്കും. ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചാനായിട്ട് ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയിൽ എന്താണ് ബ്ലവി, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നത്, അതിനെടുക്കുന്ന പ്രിക്കോഷൻസ്, അതല്ലെങ്കിൽ ഒരു ഗ്യാസ് ലീക്കായാൽ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നുള്ളതാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ നിങ്ങൾ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.